ഹായ് ഫ്രണ്ട്സ്, D3 ക്വിസിലേക്ക് ഏവർക്കും സ്വാഗതം. ഏഴാം ക്ലാസ്സിലെ മലയാളം അടിസ്ഥാന പാഠാവലിയിലുള്ള ഒരു മനുഷ്യൻ എന്ന പാഠഭാഗത്തിലെ പ്രവർത്തനങ്ങളാണ് ഈ വീഡിയോയിൽ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവർക്കും ഇത്തരം അറിവുകൾ ലഭിക്കുന്നതിനായി ഷെയർ ചെയ്യുക. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഒരു മനുഷ്യൻ വായിക്കാം, കണ്ടെത്താം. എപ്പോഴും നല്ല ജാഗ്രതയോടെ ജീവിക്കണമെന്ന് കഥാനായകൻ പറയുന്നത് എന്തുകൊണ്ട്? ഉത്തരം: നമ്മുടെ ചുറ്റും പലതരം ആളുകളുണ്ട്. നല്ലവരുണ്ട്, മഹാക്രൂരന്മാരും കള്ളന്മാരുമുണ്ട്, സാംക്രമിക രോഗമുള്ളവരുണ്ട്, ഭ്രാന്തന്മാരുണ്ട്. അതിനാൽ നാം നല്ല ജാഗ്രതയോടെ ജീവിക്കണം. കാരണം തിന്മയാണ് ഈ ലോകത്തിലധികവും. എന്നാൽ ഇത് നമ്മൾ മറന്നു പോകും. അപകടം പറ്റിക്കഴിയുമ്പോഴാണ് നമുക്ക് ബോധമുണ്ടാവുക. കഥാനായകൻ ചെന്നെത്തിയ സ്ഥലത്തിൻ്റെ പ്രത്യേകതകൾ എന്തെല്ലാം? ഉത്തരം: പർവ്വതനിരകളുടെ താഴ്വരയിലെ ഒരു വലിയ നഗരത്തിലാണ് കഥാനായകൻ എത്തിച്ചേർന്നത്. ഇവിടെയുള്ളവരിൽ മിക്കവർക്കും ഇംഗ്ലീഷും ഹിന്ദുസ്ഥാനിയും അറിയില്ല. ഈ നഗരം ക്രൂരന്മാരാൽ നിറഞ്ഞതാണ്. പോക്കറ്റടി, കൊലപാതകം, കൂട്ടക്കവർച്ച തുടങ്ങിയ ചീത്ത പ്രവൃത്തികൾ ഇവിടെ സാധാരണമായി മാറിയിരിക്കുന്നു. ഇവിടെയുള്ള ആളുകളുടെ ഒരു പ്രത്യേകതയാണ് നീലക്കണ്ണുകൾ. പരമ്പരാഗതമായി പട്ടാളത്തിലാണ് ഭൂരിഭാഗം പേരും. അവശേഷിക്കുന്നവർ പുറം രാജ്യങ്ങളിലാണ്. പണം പലിശയ്ക്ക് കൊടുക്കുന്നവരായും മില്ലുകൾ, വലിയ ഓഫീസുകൾ, ബാങ്കുകൾ തുടങ്ങിയവയുടെ കാവൽക്കാരായും സേവനമനുഷ്ഠിക്കുന്നു. ജനങ്ങൾക്ക് ആരെയും ഭയമുണ്ടായിരുന്നില്ല. അതിനാൽ ആരെയും കൊല്ലാൻ അവർ മടിച്ചിരുന്നില്ല. അടുത്ത ചോദ്യം, നഗരത്തിൽ ഉപജീവനത്തിനുള്ള വഴി കഥാപാത്രം കണ്ടെത്തിയത് എങ്ങനെയാണ്? ഉത്തരം: രാത്രി 9:30 മുതൽ 11 മണി വരെ വിദേശികളായ തൊഴിലാളികളെ ഇംഗ്ലീഷ് പഠിപ്പിക്കുകയായിരുന്നു കഥാനായകൻ്റെ ജോലി. അഡ്രസ്സ് എഴുതാൻ മാത്രമാണ് അദ്ദേഹം അവരെ പഠിപ്പിച്ചിരുന്നത്. ഈ അഡ്രസ്സ് എഴുതാൻ പഠിക്കലും അവിടുത്തെ വിദ്യാഭ്യാസമായിരുന്നു. അടുത്തത്, കഥാനായകൻ തൻ്റെ ജീവിതം അവസാനിച്ചു എന്ന് തോന്നിയത് എപ്പോൾ? ഉത്തരം: ഒരു ദിവസം കഥാനായകൻ ഹോട്ടലിൽ കയറി. ഭക്ഷണം കഴിച്ച ശേഷം ബില്ല് കൊടുക്കാൻ നോക്കിയപ്പോൾ പോക്കറ്റിൽ പേഴ്സ് കാണാനില്ല. ഫുൾ സൂട്ടിൽ ഹോട്ടലിൽ കയറിയ മാന്യനായ കഥാനായകനെ വിശ്വസിക്കാൻ ഹോട്ടൽ ഉടമ തയ്യാറായില്ല. അദ്ദേഹത്തെ അവർ നഗ്നനാക്കി വിട്ടു. ചുറ്റും കൂടിയ ആളുകൾ കളിയാക്കി ചിരിച്ചു. ഈ സമയത്താണ് ജീവിതം അവസാനിപ്പിക്കണമെന്ന് കഥാനായകന് തോന്നിയത്. ഔചിത്യം ചർച്ച ചെയ്യൂ. ഒരു മനുഷ്യൻ എന്ന കഥാശീർഷകം ശ്രദ്ധിച്ചല്ലോ. ഈ കഥയ്ക്കത് എത്രമാത്രം ഉചിതമാണ്? ഉത്തരം: ഒരു മനുഷ്യൻ എന്ന കഥാശീർഷകം ഈ കഥയ്ക്ക് വളരെ ഉചിതമാണ്. കാരണം ഇവിടെ ഒരാളെ മാത്രം എടുത്തു പറയുകയാണ്. ഒരു മനുഷ്യൻ എന്ന ശീർഷകത്തിലെ മനുഷ്യൻ ആ പോക്കറ്റടിക്കാരനാണ്.
അബദ്ധത്തിൽ തൻ്റെ നേരെ സഹായഹസ്തം നീട്ടിയ കള്ളൻ്റെ സ്മരണയ്ക്ക് വേണ്ടിയാണ് കഥാകൃത്ത് കഥയ്ക്ക് ഈ ശീർഷകം നൽകിയത്. ഈ തലക്കെട്ട് ആ ഹോട്ടലിലെ സാഹചര്യത്തിൽ അദ്ദേഹത്തിന് പോക്കറ്റടിക്കാരനോടുണ്ടായ നന്ദിയെയും സ്നേഹത്തെയും വെളിപ്പെടുത്തുന്നു. അദ്ദേഹത്തോടുള്ള കൃതജ്ഞതാ സൂചകമായാണ് രചയിതാവ് ഈ കഥയ്ക്ക് ഒരു മനുഷ്യൻ എന്ന ശീർഷകം നൽകിയത്. സവിശേഷത കണ്ടെത്താം. കാലം വളരെ കഴിഞ്ഞു പോയെങ്കിലും ചില പ്രത്യേക സന്ദർഭങ്ങളിൽ ആ മനുഷ്യനെ നിങ്ങൾ ഓർക്കും. ഈ വാക്യത്തിൽ നിന്ന് താഴെ കൊടുത്ത രണ്ട് വാക്യങ്ങൾ ഉണ്ടായേക്കാം. 1. കാലം വളരെ കഴിഞ്ഞു പോയി. 2. ആ മനുഷ്യനെ നിങ്ങൾ ഓർക്കും. ഇങ്ങനെ ചേർത്തെഴുതുന്നത് കൊണ്ട് എന്തെല്ലാം മെച്ചങ്ങൾ കൈവരുന്നുണ്ട്? ഇത്തരത്തിൽ താഴെ കൊടുത്തിരിക്കുന്ന വാക്യങ്ങൾ വേർതിരിച്ചെഴുതാം. ഉത്തരം: കഥയുടെ ഭാവതീവ്രത ഒട്ടും ചോരാതെ വായനക്കാരിലേക്ക് എത്തിക്കുവാനാണ് സാഹിത്യകാരന്മാർ ഇത്തരം പ്രയോഗങ്ങൾ സൃഷ്ടികളിൽ കൊണ്ടുവരുന്നത്. രണ്ട് വാക്യങ്ങൾ തമ്മിൽ ചേർത്തെഴുതുമ്പോൾ അവയുടെ അർത്ഥതലം മറ്റുള്ളവർക്ക് വ്യക്തമായി മനസ്സിലാക്കാൻ സാധിക്കുന്നു. അടുത്ത വാക്യം: ഞാൻ അവിടെ ഒരു വൃത്തികെട്ട തെരുവിൽ വളരെ വൃത്തികെട്ടതും വളരെ ചെറിയതുമായ ഒരു മുറിയിൽ താമസിക്കുകയാണ്. ഉത്തരം: 1. ഒരു വൃത്തികെട്ട തെരുവിലാണ് താമസം. 2. അവിടെ വളരെ വൃത്തികെട്ടതും ചെറുതുമായ മുറിയിലാണ് താമസിക്കുന്നത്. അമ്മ താരാട്ട് പാടിയപ്പോൾ കുഞ്ഞുറങ്ങി. ഉത്തരം: 1. അമ്മ താരാട്ട് പാടി. 2. കുഞ്ഞുറങ്ങി. പദപരിചയം. താഴെ കൊടുത്തിരിക്കുന്ന പദങ്ങളുടെ അർത്ഥം സന്ദർഭങ്ങളിൽ നിന്ന് ഊഹിക്കുക. നിഘണ്ടു നോക്കി ഉറപ്പുവരുത്തുക. ഉത്തരം: സാഹസം, ക്ഷമ വിട്ടുള്ള പ്രവൃത്തി, ആലോചന കൂടാതെയുള്ള പ്രവൃത്തി, അതിധൈര്യം. ജാഗ്രത, ശ്രദ്ധ, സൂക്ഷ്മം, ഉണർന്നിരിക്കൽ. ഭദ്രം, കരുതൽ, ഉറപ്പ്. സൃഷ്ടാവ്, സൃഷ്ടിക്കുന്നവൻ. സാംക്രമികം, പകരുന്ന. മനുഷ്യവർഗം എന്നാൽ മനുഷ്യരുടെ വർഗമെന്ന് അർത്ഥം കിട്ടുന്നു. ചുവടെ കൊടുത്തിരിക്കുന്ന പദങ്ങൾ അർത്ഥവ്യക്തതയോടെ മാറ്റിയെഴുതുക. ഉത്തരം: സാംക്രമിക രോഗം, സാംക്രമികമായ രോഗം. സാഹസപ്രവൃത്തി, സാഹസികമായ പ്രവൃത്തി. ദിനകൃത്യങ്ങൾ, ദിനത്തിലെ കൃത്യങ്ങൾ. വഴിയോര കാഴ്ചകൾ, വഴിയോരത്തെ കാഴ്ചകൾ. Thank you for watching.